ഭാഗവതത്തിനെ പറ്റിയിട്ടോ ഒക്കെ പറയാമെന്നാണ് എന്നോട് ഇവിടെ വിളിച്ച് പറഞ്ഞിരുന്നത്. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു സംവാദമായിട്ട് നമുക്കിത് പ്രഭാഷണമൊന്നുമായിട്ട് കാണാം. അതിനുള്ള മാഹാത്മ്യമൊന്നും എനിക്കില്ല. പിന്നെ ഇങ്ങനെ ഭഗവാനെ പറ്റിയിട്ട് പറയുക എന്നതൊരു വലിയ ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രഭാഷണം എന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചത്. ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യമല്ലേ, വളരെ അപൂർവമൊക്കെ ആയിട്ട് കിട്ടുന്ന ഓരോ ഭാഗ്യമല്ലേ. അപ്പം അത് ഞാൻ സമ്മതിച്ചതാണ്. ഭഗവതിയൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും, ഭഗവാൻ എൻ്റെ ഒപ്പം നിൽക്കും. നരസിംഹസ്വാമിയാണ് അവിടെ വിളങ്ങി നിൽക്കുന്നത്. സ്വാമിയൊക്കെ നമ്മളെ അനുഗ്രഹിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ രണ്ട് വാക്ക് പറയുകയാണ്. ആദ്യമായിട്ടൊന്നുമല്ല, പലയിടത്തും ഞാനിങ്ങനെയൊക്കെ വാക്കുകൾ ഉച്ചരിച്ചിട്ടുണ്ട്. ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഒന്നും നമ്മൾ ചെയ്യണതല്ല, ഒക്കെ ഭഗവാൻ ചെയ്യിക്കണതാണ് നമ്മളെ കൊണ്ട്. ഇപ്പം ഇവിടെ ഭക്തജനങ്ങളായിട്ടിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഭാഗവതോത്തമന്മാരായിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നമസ്കാരം. ഭാഗവതം കേൾക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഭാഗവത ഉത്തമന്മാരായി. എത്ര ദുഷ്ടനാവട്ടെ, എത്ര കുഷ്ടനാവട്ടെ, എത്രയ്ക്കും ദുരാചാരിയാവട്ടെ, കള്ളനാവട്ടെ, ആരായാലും ശരി, ഭാഗവതം ശ്രവണം എന്നത് ചെവിയിൽ വീഴാൻ ഭാഗ്യം കിട്ടിയാൽ അവർ ഭാഗവതോത്തമന്മാരായി എന്നാണ് ഭാഗവതമൊക്കെ പറയണത്. നമ്മൾക്ക് മഹർഷിമാര് തന്നിരിക്കുന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങളെ പാരായണം ചെയ്ത് നമ്മൾ ഇവിടെ ഈ സപ്താഹം എന്നത് എന്തിനു നടത്തുന്നു, അതിനെന്തിന് നമ്മളൊക്കെ പങ്കെടുക്കുന്നു, ഇതൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടോ? സപ്താഹം എന്നത് എന്തിനാണ്? ഈ സപ്താഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അറിയാലോ, 7 ദിവസമാണ്. എന്താ ഈ 7 ദിവസം? പരീക്ഷിത് രാജാവിന് ശാപം കിട്ടിയത് 7-ാം ദിവസം തക്ഷകം കടിക്കട്ടെ എന്നാണ് ശൃംഗി ശപിച്ചത്. ശമീക മഹർഷിയുടെ പുത്രനായ ശൃംഗി ശപിച്ചത് 7-ാം ദിവസം. എന്താ ഈ 7-ാം ദിവസം? 7 ദിവസം എന്ന് പറഞ്ഞാൽ 10 ദിവസം എന്ന് പറയായിരുന്നില്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് 7 ദിവസങ്ങളേ ഉള്ളൂ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, പിന്നെ വീണ്ടും ഞായറാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ 7 ദിവസങ്ങളാണ് ശരിക്കും പേര് ഞായറാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ. അതുകൊണ്ടാണ് 7-ാം ദിവസം തക്ഷകം കടിക്കട്ടെ എന്ന് പറഞ്ഞത്. അപ്പൊ എന്തായി? പരീക്ഷിത് ഭാഗ്യവാനായി. ആ ശൃംഗി എന്ന ബാലനാണ്, കുട്ടിയാണ്, തൻ്റെ അച്ഛൻ്റെ കഴുത്തിലെ ചത്ത പാമ്പിനെ മാലയായി ഇട്ടു എന്നുള്ള ഒരു വിഷമം കൊണ്ടാണ് ആ കുട്ടി, അതും ആ കുട്ടിയെ മറ്റുള്ള കുട്ടികൾ പ്രേരിപ്പിച്ചപ്പോഴാണ് ശപിച്ചത് 7-ാം ദിവസം തക്ഷകം കടിക്കട്ടെ എന്ന്. ആ കുട്ടിക്ക് മനസ്സിന് വിഷമമുണ്ടായിട്ടാണ് അങ്ങനെ ശപിച്ചത്. പക്ഷെ അച്ഛൻ അത് അറിഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. അച്ഛൻ പറഞ്ഞു, മോൻ ചെയ്ത് തെറ്റായിപ്പോയി എന്നാ പറഞ്ഞു. നമ്മളവിടെയൊക്കെ ഒരു പേരൻ്റ്, ഒരു അച്ഛൻ അമ്മ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം ചിന്തിക്കേണ്ടതാണ്. ഇന്നത്തെ പേരൻസൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളൊരു കുട്ടി തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നതാണ് ആ കാണുന്നത്. അങ്ങനെ 7 ദിവസം കൊണ്ട് സപ്താഹം. അപ്പം അങ്ങനെ പറയണത് എന്താണ്? ഏഴാം ദിവസം തക്ഷകം കടിച്ച് മരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം മൃത്യു വരട്ടെ എന്നാണ്. അപ്പോഴാണ് പരീക്ഷിത്തിന് ഈ വിവരം ഗൗരമുഖൻ എന്ന് പറഞ്ഞ ഒരു ശിഷ്യനെ കൂടി പറഞ്ഞയച്ച് വിവരം അറിയിച്ചു. പരീക്ഷിത്ത് ഇത് കേട്ട വഴിയെ തന്നെ, പരീക്ഷിത്ത് സാധ്വിയായിട്ടുള്ള ആളായിരുന്നു, സത്വഗുണമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൽ കലി പ്രവേശിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു തെറ്റായ കർമ്മം ആചരിച്ചത്. അദ്ദേഹത്തിന് അത് അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പശ്ചാത്തപിച്ചു. അത് കഴിഞ്ഞ് അതിന് പ്രായശ്ചിത്തം എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്നുള്ള മാനസിക സ്ഥിതിയിൽ ഇരിക്കുമ്പോഴാണ് ശമീക മഹർഷിയുടെ ദൂതൻ വന്നിട്ട്, ശിഷ്യൻ വന്നിട്ട് പറയണത്, അങ്ങേക്ക് ഇങ്ങനെ ശൃംഗി എന്ന ബാലൻ്റെ ശാപമുണ്ട്, ഇന്ന മാതിരിയാണ് ഏഴാം ദിവസം തക്ഷകം കടിച്ച് മരിക്കും എന്നുള്ള വിവരം അറിയിക്കണം. പരീക്ഷിത്തത് കേട്ടപ്പോൾ സന്തോഷിക്കുക ചെയ്തത്. ഞാൻ ചെയ്ത തെറ്റിനെ പശ്ചാത്തപിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു, പ്രായശ്ചിത്തം ചെയ്യാനുള്ള വഴിയായി. ഉടനെ തന്നെ ചക്രവർത്തിയായിട്ട് പാണ്ഡവരുടെ കൊച്ചുമകനായിട്ടുള്ള പരീക്ഷിത്ത് രാജാവ് ചക്രവർത്തിയായിട്ട് രാജ്യം മുഴുവൻ പരിപാലിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള ആ മഹാൻ ഉടനെ തന്നെ ചക്രവർത്തി പദം വേണ്ടെന്ന് വെച്ചു, കിരീടം ഉപേക്ഷിച്ചു, സിംഹാസനം ഉപേക്ഷിച്ചു, കുടുംബം ഉപേക്ഷിച്ചു, സൈന്യത്തിനെ ഉപേക്ഷിച്ചു, ഖജനാവിനെ ഉപേക്ഷിച്ചു, രാജ്യം ഉപേക്ഷിച്ചു, സർവ്വതും ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി അങ്ങോട്ട് നടക്കുകയാണ്. അങ്ങനെ പോയി ഗംഗാതീരത്ത് ചെന്നിട്ടാണ് ഇരുന്നത്. ആ സ്ഥലമാണ് ശുഖസ്ഥലം എന്ന് പറയുക. ഇന്നുണ്ട് ആ സ്ഥലം. ശുഖസ്ഥലം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വടവൃക്ഷത്തിന്റെ ചുവട്ടിലേക്കാണ് പോണത്. അങ്ങനെ പോയ ആ പോക്കിനെയാണ് പ്രായോപവേശം ചെയ്തു, പരീക്ഷിത്ത് രാജാവ് പ്രായോപവേശം ചെയ്തു എന്ന് പറയുന്നത് അതിനെയാണ്. അങ്ങനെ പോയതിനെയാണ് സർവ്വതും ഉപേക്ഷിച്ചത്. നമുക്കൊക്കെ പറ്റുമോ? ആലോചിച്ച് നോക്കണം. ചിലപ്പോൾ വീട്ടിലും നമ്മുടെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ മതി, ഇട്ടിട്ട് പോയാൽ മതി, പോവാ ഇനി മതി, ഇറങ്ങിപ്പോയവർ വരെ നമ്മളുണ്ടാവും. പക്ഷെ തിരിച്ച് പിന്നെയും വരും. നമ്മളങ്ങനെ പോവുമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ പോവാൻ സാധിക്കുക വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ പോവാൻ പറ്റുള്ളൂ. ഭഗവാനെ, അതും ഭഗവാനെ ചിന്തിച്ച്, തോന്നിവാസം കാണിക്കാനല്ല, ഭഗവാനെ ചിന്തിച്ചിട്ടാണ് ഇറങ്ങി ഇദ്ദേഹം നടന്നതെന്നും അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ അവിടെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ കണ്ടമാനം മഹർഷിമാർ വന്ന് അവിടെ ത്രികാലജ്ഞന്മാരായിട്ടുള്ള വ്യാസമഹർഷി അടക്കമുള്ള മഹർഷിമാരവിടെ, പരാശരൻ, വ്യാസമഹർഷി മുതൽ ജമദഗ്നി അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും വന്ന് അവിടെ കൂടിയിരിക്കുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ പരീക്ഷിത്ത് പറഞ്ഞു, ഞാൻ ഭാഗ്യവാനാ, കാരണം ഞാൻ മഹാപാപിയാ, ഞാനില്ലേ ദോഷം ചെയ്തിട്ട് ബ്രാഹ്മണ ശാപം മേടിച്ചിട്ടുള്ള ആളാണ്, എനിക്കിങ്ങനെ ഒരു സജ്ജന സംസർഗം ഉണ്ടാവാന്നുള്ളത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കണേന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഈ സപ്താഹം കേൾക്കുന്നത് എന്തിനു വേണ്ടിയാ? രാമായണം വായിക്കുന്നു. നമ്മൾ കർക്കിടകമാകുമ്പോൾ രാമായണം വായിക്കുന്നു. നമ്മളുടെ വിചാരം എന്താ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുണ്യം കിട്ടും, പുണ്യം കിട്ടും. നമുക്കതേ പറയാനറിയൂ. എന്താണ് ഈ പുണ്യം? നമ്മൾ ആലോചിച്ച് നോക്കണം, എന്താണ് ഈ പുണ്യം?
എവിടെയോ മരിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ എന്തോ പൊതി പൊതിഞ്ഞ് കിട്ടുന്ന എന്തെങ്കിലും സാധനമാണോ പുണ്യം? അല്ല കേട്ടോ, ഒരിക്കലും അല്ല. പുണ്യം എന്നത് ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ലഭിക്കുന്നതായ സ്വസ്ഥത, ശാന്തി, സമാധാനം, അതാണ് ഏറ്റവും വലിയ പുണ്യം. എത്രയൊക്കെ കോടികളും എത്രയൊക്കെ വാരിക്കോരി ഉണ്ടാക്കിയാലും സ്വസ്ഥമായിട്ട്, സമാധാനമായിട്ട്, ശാന്തമായിട്ട് ഒരിടത്ത് ഇരിക്കാനോ ഒരിടത്ത് കിടക്കാനോ ഒന്ന് എവിടെയെങ്കിലും കിടന്ന് ഒന്ന് ഉറങ്ങാനോ നമുക്ക് ഭാഗ്യം കിട്ടിയാൽ അതിൽ പരം പുണ്യം വേറെ ഒന്നുമില്ല. ആ പുണ്യം ആണോ? ആ പുണ്യമാണ് നമുക്ക് കിട്ടേണ്ടത്. അതിനാണ് നമ്മൾ ഈ പ്രയത്നം നടത്തുന്നത്. നമ്മൾ നടത്തുന്ന പ്രയത്നം എന്താ? വെളുപ്പാങ്കാലത്ത് തൊട്ട് വെളിച്ചാമ്പ തൊട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഓടലാ ഓട്ടാണ്, മൂട്ടിൽ തീയിട്ട മാതിരി. അതുണ്ടാക്കണം, ഇതുണ്ടാക്കണം, ആ പൈസ നേടണം, ഈ പൈസ നേടണം, അവിടെ നിന്ന് വരുമാനം ഉണ്ടാക്കണം, ഇവിടുന്ന് വരുമാനം ഉണ്ടാക്കണം, അത് കൂട്ടി വെക്കണം, അതിന് വീടുണ്ടാക്കണം, അതിന് കാറ് മേടിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് സ്വസ്ഥമായിട്ട് ഒരു രാത്രിയെങ്കിലും കിടന്നുറങ്ങാൻ പറ്റാത്ത എത്രയോ ആൾക്കാരെ നമുക്കറിയാം. ഇഷ്ടം പോലെ കോടിക്കണക്കിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടായില്ല. ഇന്നാണെങ്കിൽ പറയാൻ വേണ്ട, ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയും സ്വത്തും വീടുമൊക്കെ ഉള്ളവർക്ക് പല പല പ്രശ്നങ്ങളാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് എണ്ണി എണ്ണി കൂടി പറയാൻ പറ്റില്ല. അതിന് മാത്രം പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. അതിന്റെയൊക്കെ ഇടയ്ക്ക് ഭഗവാനെ ഒന്ന് വിളിക്കാൻ രണ്ട് കൈ തന്നിരിക്കണു, കാല് തന്നിരിക്കണു, സർവ്വ അവയവങ്ങളും തന്നിരിക്കണു, ജീവിക്കാനുള്ള എല്ലാ വായു തന്നിരിക്കണു, ഭൂമി തന്നിരിക്കണു. ഭഗവാൻ തരാത്തത് എന്താ ഉള്ളത്? നമുക്ക് എല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. അതൊന്ന് അംഗീകരിച്ച് ഭഗവാനെ ഒന്ന് ചിന്തിക്കാൻ നമ്മൾക്ക് സമയം കിട്ടുന്നുണ്ടോ? കിട്ടിയാലും നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. ജോലിയും ഒന്നുമില്ലാത്തവർ എന്താ ചെയ്യണേ? അടുക്കളയിൽ വെക്കണു, വിളമ്പണു, കഴിക്കണു, മതിക്കണു, കിടക്കണു, നടക്കണു, ഓടണു, അവിടെ പോണു, ഇവിടെ പോണു, സിനിമയ്ക്ക് പോണു, അത് ചെയ്യണു, ഇത് ചെയ്യണു. അപ്പോഴെങ്കിലും ഒരു നേരം ഭഗവാനെ ഒന്ന് ചിന്തിക്കാൻ ദാ ഇപ്പൊ ഭാഗ്യം ചെയ്തിട്ട്, അതും കലികാലത്ത് സംഘമാണ് ഏറ്റവും എന്താണ് പ്രാധാന്യം. സത്സംഗം, സജ്ജന സംസർഗം കൊണ്ട് നമുക്ക് എന്താണ് നല്ലതിലേക്ക് എത്താൻ പറ്റുള്ളൂ, ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മളിലൊക്കെ ഭക്തിയുണ്ട്. നമ്മൾ ഭക്തി വർദ്ധിപ്പിക്കാനാ. ഭക്തി ഇല്ലാത്തവരല്ല നമ്മൾ, ഭക്തി ഉള്ളവരാണ് നമ്മൾ. നമ്മുടെ ഉള്ളിൽ ഭക്തി എന്നതൊന്നുണ്ട് തീർച്ചയാണ്. ഒരു ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബസ് നിർത്തിയെടുത്ത് ഒരു അമ്മ കുട്ടികളെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലെങ്കിൽ സീറ്റ് കൊടുക്കണോ? അല്ല, അവരൊക്കെ ആ കുട്ടിയൊക്കെ പിടിച്ച് നിൽക്കണവരെ ഇരിക്കുന്നതിന് മുമ്പ് ബസ് അങ്ങോട്ട് നീങ്ങിക്കഴിയുമ്പോൾ ഇവർ വീഴാൻ പോയാൽ ആ ബസ്സിലുള്ള എല്ലാവരും അയ്യോ വീണു വീണു ആ കുട്ടി, അവരെ പിടിച്ചോളൂ, അവർ വീണു, അവർക്ക് സീറ്റ് കൊടുക്കും നമ്മളൊക്കെ പറയും. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ ഉള്ളിൽ ദൈവഭക്തി ഉണ്ട്.
ദൈവഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അപ്പം അവരെ സഹായിക്കാൻ, നമ്മുടെ ആരുമല്ല, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭക്തിയുണ്ട്, തീർച്ചയാണ് ആ കാര്യം. ആ ഭക്തിയെ നമ്മൾ വർദ്ധിപ്പിക്കണം, ആ ഭക്തിയെ നമ്മൾ ദൃഢമാക്കണം, ഉറപ്പിക്കണം. അതിനൊക്കെ വേണ്ടിയാണ് സപ്താഹങ്ങൾ, രാമായണം. രാമായണമൊക്കെ വായിക്കുന്ന എത്രയോ വർഷങ്ങളോളം വായിക്കുന്നവരുണ്ടായിരിക്കും. അതിന്റെ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഉള്ളടക്കം അറിയുണ്ടാവില്ല. വായിച്ച് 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 ഇങ്ങനെ പോകുന്നുണ്ടാവും. കർക്കിടക മാസം 30 ദിവസം 31 ദിവസം ഉണ്ടെങ്കിൽ ആ 31 ദിവസം രാമായണം വായിക്കണം എന്നൊരു ചിട്ട അത് വെച്ചിരിക്കുകയാണ്. ശരിക്കും അങ്ങനെയൊന്നുമല്ല. 365 ദിവസവും വായിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് രാമായണം. എത്ര പേർക്കറിയാം? ഇപ്പോഴും എന്നോട് ചിലരൊക്കെ പറയും, അയ്യോ ദേവി, എനിക്ക് 30-ാം തീയതിക്കുള്ളിൽ രാമായണം തീരില്ല. തീർന്നില്ലെങ്കിൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ടും വായിക്കാവുന്നതേ ഉള്ളൂ. ദിവസവും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സന്ധ്യാനേരത്ത് രാമായണം വായിച്ച്, അത്താഴത്തിന് മുമ്പ് രാമായണം വായിച്ച് കേട്ട് അത്താഴം ഉണ്ട് കിടന്നുറങ്ങണവരായിരുന്നു നമ്മുടെ കാർന്നോമാരൊക്കെ. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പോ എന്താണ് ഒരു ചിട്ട വെച്ചിട്ട്, പക്ഷെ അത് എന്താണ് നമ്മുടെ ആൾക്കാർ ബുദ്ധിപൂർവ്വം ചെയ്തത്, അങ്ങനെയെങ്കിലും കർക്കിടകത്തിലെങ്കിലും ഇവർ രാമായണം വായിക്കട്ടെ എന്ന്. ഇപ്പൊ എന്ത് വേണ്ടു, ആ കർക്കിടകം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂട്ടിക്കെട്ടി എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പൊടി തട്ടുകയില്ല, എടുക്കുകയില്ല, ഒന്നുമില്ല. പിന്നെ അടുത്ത മിഥുനം 31-ാം തീയതി, 32-ാം തീയതി, മിഥുനം 32 ദിവസം ഉണ്ടാവും, 32-ാം തീയതി പിന്നെ അത് എടുക്കുകയുള്ളൂ. അപ്പോഴാണ് എടുത്തത് വെക്കുക. നമ്മുടെയൊക്കെ വീടുകളിൽ ശിവോതിക്ക് വെക്കുക, എന്തൊക്കെ ചടങ്ങുകളുണ്ടായിരുന്നു, ഒക്കെ ലോപിച്ചെല്ലാം ഇല്ലാണ്ടായി. 31 ദിവസവും വെച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നീട് അത് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ 7 ദിവസത്തേക്കാക്കി. എന്താ കാര്യം എന്നറിയാമോ? ഈ 31 ദിവസം ശിവോതിക്ക് വെക്കുക, ശ്രീ ഭഗവതിക്ക് വെക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അഷ്ടമംഗല്യ മാതിരി അവണിപ്പലകയിലെ എന്താണ് അലക്കിയ ഒരു വസ്ത്രം, വാൽക്കണ്ണാടി, കിണ്ടിയും വെള്ളവും, ദശപുഷ്പവും, ഇതെല്ലാം കൂടി കുറിക്കൂട്ട്, ഇതെല്ലാം കൂടി വെക്കണ ഒരു ചടങ്ങുണ്ടായി. അതിപ്പോൾ 7 ദിവസത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലം വരെയൊക്കെ 7 ദിവസത്തേക്കെങ്കിലും വെക്കണമെന്ന് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ അങ്ങനെ 7 ദിവസമാണ് വെച്ചിരുന്നത്. അപ്പം എന്റെ അമ്മായി മരിച്ചുപോയി. അമ്മായി പറയുമായിരുന്നു, അതേ 31 ദിവസം വെക്കേണ്ടതാടി ഇത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ വെക്കേണ്ടായെന്നറിയാമോ? മത്സ്യമാംസാദികളെ കൊണ്ടുവരാൻ കൂട്ടാൻ പാടില്ല. അപ്പം അതിനാർക്കും കഴിയില്ല ഉപേക്ഷിക്കാൻ. ഈ സംഭവമേ ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ, മത്സ്യമാംസങ്ങൾ ഉപേക്ഷിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ ഈ കാര്യം ഭഗവാന്റെ കാര്യമൊക്കെ ഉപേക്ഷിച്ചു, ഈ കാര്യം എല്ലാം സ്വീകരിച്ചു. നമ്മൾ പാശ്ചാത്യരെ അനുകരിച്ച് ജീവിക്കുന്നു. ഇതൊന്നുമല്ല നമ്മൾ ചെയ്യേണ്ടത്. അതിനെ അനുസരിച്ചിട്ട് നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാണ്ടാവുന്നു. അതാണ് അതിന്റെ ശരിക്കുള്ള ഫലം അതാണ്, നമ്മുടെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ നശിച്ചു പോകുന്നു. അതേസമയത്ത് നമ്മൾ ചിന്തിച്ചു നോക്കണം, ബ്രാഹ്മണരൊക്കെ കന്നിമാസത്തിൽ കൊലു വെക്കുക, ബൊമ്മ കൊലു വെക്കുക, പൂജകൾ നടത്തുക, രാവിലെ പൂജ നടത്തുക, അതിന്റെ പ്രസാദം തയ്യാറാക്കുക, അവിടുത്തെ ഒരു വയസ്സായ അച്ഛൻ, അമ്മ, ഭർത്താവ്, ഭാര്യ, കുട്ടികൾ എല്ലാവരും സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കുടുംബങ്ങൾ എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. അവിടുത്തെ പുരുഷന്മാരും എല്ലാവരും സഹകരിച്ചിട്ടാണ് ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അത് 9 ദിവസവും കൊലുവിന് വെച്ചിട്ട് അത് 9 ദിവസം മുമ്പേ തന്നെ കൊലുവിൽ തുടങ്ങണതിന്റെ തലേ ദിവസം തന്നെ അതൊക്കെ റെഡിയാക്കി, ബൊമ്മകളൊക്കെ റെഡിയാക്കി എല്ലാ കാര്യങ്ങളും. നമ്മൾക്ക് ഈ ശ്രീ ഭഗവതിക്ക് വെക്കാന്ന് പറഞ്ഞ കാര്യം പോലും ചെയ്യുന്നില്ല. നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥത ഇല്ലാണ്ടാവും. അതുകൊണ്ട് അത്രേ പറയാനുള്ളൂ. അതാണ്. അപ്പൊ ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഈ വേണ്ടാത്ത കാര്യങ്ങൾക്ക് പോകാതെ സജ്ജന സംസർഗത്തിലേക്ക് വരിക, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യണയിടത്തേക്ക് ചെല്ലുക, ഇതിലൊക്കെ പങ്കെടുക്കുക. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? നമ്മൾ ഏത് നേരവും സങ്കടവും ദുഃഖവും ഏത് നേരം ആവലാതിയും ഏത് നേരം ആദിയും വിഷമങ്ങളും ഒക്കെ മാറണമെങ്കിൽ നമ്മൾക്ക് വേണ്ടത് ജ്ഞാനമാണ്. ഇങ്ങനെയുള്ള സപ്താഹ രംഗങ്ങളിൽ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ അറിവുള്ള ആചാര്യന്മാർ പറഞ്ഞു തരുന്നതൊക്കെ കേൾക്കുകയും ഈ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്നതിൽ കൂടി നമുക്ക് ലഭിക്കുന്ന ഒരു ഫലമാണ് ജ്ഞാനം. ഈ ജ്ഞാനം തന്നെയാണ് എന്താണ് സമാധാനം തരുന്ന സംഭവം. ഈ ജ്ഞാനം എന്നതാണ് ഭഗവാൻ. ഈ ജ്ഞാനം കൊണ്ടാണ് നമ്മളുടെ ദുഃഖമെല്ലാം അടങ്ങിപ്പോയിട്ട്, ശോകമൂകം ഒക്കെ അടങ്ങിപ്പോയിട്ട് നമ്മൾക്ക് ആനന്ദം കിട്ടും. ആ.